നമസ്കാരം. യുക്രൈനിൽ യുദ്ധത്തിന് റഷ്യയ്ക്ക് വേണ്ടി മനുഷ്യക്കടത്ത് നടത്തി വന്ന തിരുവനന്തപുരത്തെ രണ്ട് ട്രാവൽ ഏജൻസി ഓഫീസുകൾ സി ബി ഐ അടച്ചുപൂട്ടി സീൽ ചെയ്തു. കഴക്കൂട്ടത്തെയും തകരപ്പറമ്പിലെയും ട്രാവൽ ഏജൻസികൾ അടച്ചു താഴിട്ട് സി ബി ഐ ഈ ഏജൻസികൾ വിദേശത്തേക്ക് കടത്തിയവരുടെ രേഖകളും പിടിച്ചെടുത്തു. കേരള പോലീസിനെ അറിയിക്കാതെയായിരുന്നു തകരപ്പറമ്പിലെയും കഴക്കൂട്ടത്തെയും ഏജൻസികളിൽ സി ബി ഐ പരിശോധന നടത്തിയത്. രണ്ടു ഏജൻസികൾ വഴിയും റഷ്യയിലേക്ക് മനുഷ്യക്കടത്ത് നടന്നതായി സി ബി ഐ കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം തുമ്പ ഫാത്തിമ ആശുപത്രിക്കടുത്ത ടീന കോട്ടേജിൽ ഡോമിരാജ്, കഠിനക്കുളം തൈവിളാകം തെരുവിൽ റോബർട്ട് അരുളപ്പൻ, തിരുവനന്തപുരം പുത്തൻകുറിച്ചി തൈവിളാകം തെരുവിൽ സജിൻ ഡിക്സൺ എന്നിവരാണ് പത്തൊമ്പത് പേരുടെ പ്രതിപട്ടികയിലുള്ളത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഉദ്യോഗാർത്ഥികളെ ആകർഷിച്ച് മറ്റു ജോലികൾക്കെന്ന പേരിൽ പണം വാങ്ങി ഇന്ത്യയിലെ വിവിധ നഗരങ്ങളിൽ നിന്ന് ഉദ്യോഗാർത്ഥികളെ റഷ്യയിലേക്ക് അയച്ചെന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. റഷ്യൻ സർക്കാരിൽ ഓഫീസ് ജോലി, ഹെൽപ്പർ, സെക്യൂരിറ്റി ഓഫീസർ ജോലികളായിരുന്നു ഉദ്യോഗാർത്ഥികൾക്ക് ഇവർ വാഗ്ദാനം ചെയ്തിരുന്നത്. ഒരു വർഷം കഴിഞ്ഞാൽ റഷ്യൻ പൗരത്വം ലഭിക്കുമെന്ന ഉറപ്പും ഇവർ നൽകിയിരുന്നു. ഒന്നേ പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം ഇന്ത്യൻ രൂപ പ്രതിമാസ ശമ്പളവും അൻപതിനായിരം രൂപ അലവൻസും ലഭിക്കുമെന്നായിരുന്നു വിശ്വസിപ്പിച്ചിരുന്നത്. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം നടന്ന റിക്രൂട്ട്മെന്റ് പ്രകാരം പണം നൽകി അഞ്ചാം ദിവസം വിസ നൽകുകയാണ് ചെയ്തു വന്നിരുന്നത്. ഒരു വർഷത്തേക്കായിരുന്നു കരാർ. ഇങ്ങനെ എത്തിയ മുപ്പത്തഞ്ച് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇന്റർപോളുമായി ചേർന്ന് ഇവരെ തിരിച്ചെത്തിക്കാൻ സി ബി ഐ ഒരു വശത്ത് ശ്രമം നടത്തി വരികയാണ്. ഡൽഹിയിൽ നിന്ന് മോസ്കോയിലേക്ക് നേരിട്ടും ഷാർജ വഴിയുമായിരുന്നു മനുഷ്യക്കടത്ത് നടന്നു വന്നിരുന്നത്. റഷ്യയിലെത്തിയ ഉടൻ പാസ്പോർട്ട് അവിടത്തെ ഏജന്റുമാർ പിടിച്ചെടുക്കുകയായിരുന്നു പതിവ്. ആയുധ പരിശീലനം നൽകിയ ശേഷം റഷ്യൻ പട്ടാളത്തിന്റെ യൂണിഫോം ധരിപ്പിച്ച് ഇവരെ യുദ്ധമുഖത്തെത്തിച്ചു വരികയായിരുന്നു എന്നാണ് സി ബി ഐ പറയുന്നത്. കേരള പോലീസ് ഈ വിഷയത്തിൽ ഇതുവരെ കേസെടുത്തിട്ടില്ല. തീരദേശത്ത് നിന്നുള്ള ആരെല്ലാം ഈ ഏജൻസികൾ വഴി വിദേശത്തേക്ക് പോയിട്ടുണ്ടെന്ന് അന്വേഷിക്കുകയാണ് കേരള പോലീസ് ഇപ്പോൾ. നന്ദി.